രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. കീമിൻ്റെ കീം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. രണ്ടെന്ന് പറയുന്നത് കാറ്റഗറി ലിസ്റ്റ്, അന്തിമ കാറ്റഗറി ലിസ്റ്റും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് ഫാർമസി പരീക്ഷ എഴുതിയവരുടെ അന്തിമ കാറ്റഗറി ലിസ്റ്റും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമസ്കാരം, കേരള ടെക് വേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഫൈനലി കീമിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. ഇന്നലെ വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്, പക്ഷേ ഇന്നാണ് അവർ സൈറ്റിൽ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ കാര്യം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏത് കോളേജ് കിട്ടിയെന്ന് അറിയാനായിട്ട് ജസ്റ്റ് എല്ലാവരും നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് എൻ്റർ ആവുക. അവിടെ നിങ്ങൾക്ക് മെനു ഐറ്റത്തിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രയൽ അലോട്ട്മെൻറ്റ് ഏത് കോളേജിലാണ് കിട്ടിയിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയിരിക്കുന്ന ഈ ഒരു നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കോളേജ് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് എക്സാക്ട്ലി നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടിയിരിക്കുന്ന കോളേജല്ല, ഇതൊരു ട്രയൽ റണ്ണ് മാത്രമാണ്. ഈ ഒരു കോളേജിൽ കിട്ടിയതനുസരിച്ച്, ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാൻ പറ്റും. റീഅറേഞ്ച് ചെയ്യാനുള്ള അവസരം എന്ന് പറയുന്നത് ഈ ദിവസം, അതായത് ഓഗസ്റ്റ് അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ ആക്കിയിട്ട് അവർ കൂട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് ഒക്കെ ഒന്നുകൂടി റീഅറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. റീഅറേഞ്ച് ചെയ്ത് നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് ഫേസിനായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടിരിക്കുക. സോ ഇപ്പോഴേ ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിയത് സ്ഥിരമായിട്ടുള്ള സീറ്റല്ല, ഇതൊരു റഫായിട്ടുള്ളൊരു അലോട്ട്മെൻറ്റാണ്. ഈ ഒരു അലോട്ട്മെൻറ്റിൽ ഈ ഒരു സീറ്റ് കിട്ടിയെന്ന് വെച്ചിട്ട് നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇതേ സീറ്റ് കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയ കോഴ്സും കോളേജും അനുസരിച്ചിട്ട് ഓപ്ഷൻസൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കുക. വൈകുന്നേരം അഞ്ച് മണി വരെയാണ്, ഓഗസ്റ്റ് അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് അതിനുള്ള നിങ്ങൾക്കുള്ള ടൈം അവരനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, ഈ ഒരു കാറ്റഗറി ലിസ്റ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ആ ഒരു സംവരണ ആനുകൂല്യം സംബന്ധിച്ചിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക, നേറ്റിവിറ്റി പ്രൂഫ് അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ വരുമാനത്തിന് വരുമാനം സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തവരുടെയാണ് അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്തി അവരുടെ ഒരു കാറ്റഗറി ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇത് KEAM two thousand twenty four candidate പോർട്ടലിൽ കാറ്റഗറി ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു മെനു ഐറ്റം കാണാനായിട്ട് പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ റാങ്ക്, കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ വിഭാഗം ഏതാണ്, ആ ഒരു വിഭാഗത്തിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ട് നിങ്ങളുടെ റാങ്ക്, നിങ്ങളുടെ കാറ്റഗറിയിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണെന്ന് നിങ്ങൾക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാം. ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്യാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടി കാണും, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും ഏത് കോളേജിലായിരിക്കും നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലെന്ന്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു കാറ്റഗറി ലിസ്റ്റ് കൂടി നീ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു കാറ്റഗറിയിൽ റാങ്ക് എത്രയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ടും നിങ്ങൾക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച് ചെയ്ത് കൂടുതൽ നല്ല കോളേജുകളിലേക്ക് മാറാനായിട്ട് സാധിക്കും. സോ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. You are watching Kerala Tech World, signing out.